Delhi സ്ഫോടന കേസിലെ മുഖ്യപ്രതി ഉമർ നബി ബോംബ് നിർമ്മാണ സാമഗ്രികൾ എപ്പോഴും കൂടെ കൊണ്ട് നടന്നിരുന്നതായി NIAക്ക് ഒരു മൊഴി ലഭിച്ചു. i20 കാറിൽ പാതി നിർമ്മാണം പൂർത്തിയാക്കിയ ബോംബ് അയാൾ കയ്യിൽ കൊണ്ട് നടക്കുകയായിരുന്നു. കശ്മീരിൽ വൻ ആക്രമണ പദ്ധതി ഈ സംഘം തയ്യാറാക്കിയിരുന്നുവെന്നും NIAക്ക് അറിവ് ലഭിച്ചു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ഇയാളൊരു ബോൺ ക്രിമിനലാണ്, ബോൺ ടെററിസ്റ്റാണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണോ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
SKN, തീർച്ചയായും ഈ ഡൽഹി സ്ഫോടനത്തിൽ ചാവേറായി പ്രവർത്തിച്ച ഡോക്ടർ ഉമർ നബി ഒരു സഞ്ചരിക്കുന്ന ബോംബ് ആണ് ഇയാളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഈ വൈറ്റ് കോളർ സംഘത്തിൽപ്പെട്ട നിലവിൽ കസ്റ്റഡിയിലുള്ള ഇയാളുടെ സഹപ്രവർത്തകർ NIAക്ക് മൊഴി നൽകിയിരിക്കുന്നത്. ഇയാൾ എപ്പോഴും ഒരു സൂട്ട് കേസ് കൂടെ കൊണ്ട് നടക്കുമായിരുന്നു എന്നും അതിൽ ഈ ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ സാമഗ്രികൾ, ഒപ്പം തന്നെ പരീക്ഷണം നടത്താൻ ആവശ്യമായ സാമഗ്രികളും ഇയാൾ തന്നെ വികസിപ്പിച്ചെടുത്ത ചില ഉപകരണങ്ങളും കൂടെ കൊണ്ട് നടന്നിരുന്നു എന്നുമാണ് ലഭിച്ചിരിക്കുന്ന മൊഴി. ഈ ഒരു സൂട്ട് കേസ് ഇയാളുടെ മുറിയിൽ നിന്നും പോലീസ് സംഘം കണ്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ ഈ ഡൽഹിയിൽ സ്ഫോടനത്തിന് ഉപയോഗിച്ച i20 കാറിൽ പകുതി നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു ബോംബ് ഇയാൾ കരുതിയിരുന്നു എന്നും ദിവസങ്ങളായി അത് കാറിൽ സൂക്ഷിച്ചിരുന്നു എന്നുമാണ് NIAക്ക് ലഭിച്ചിരിക്കുന്ന മൊഴി. ഇതിൽ പഞ്ചസാര, ഒപ്പം തന്നെ നെയിൽ പോളിഷ് റിമൂവർ അടക്കമുള്ള പ്രാദേശികമായി തന്നെ ലഭിക്കാവുന്ന സാമഗ്രികൾ ആയിരുന്നു ഇയാൾ ഉപയോഗിച്ചിരുന്നത് ബോംബ് നിർമ്മാണത്തിന് എന്നും NIA സംഘത്തിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ സംഘത്തിലേക്ക് ആദ്യം റിക്രൂട്ട് ചെയ്യപ്പെട്ടത് ഡോക്ടർ മുസമിലാണ് എങ്കിൽ പോലും പിന്നീടെത്തിയ ഉമറിയായി സ്വയം വിശേഷിപ്പിച്ചിരുന്നത് അമീർ എന്നായിരുന്നു ഇയാൾ സ്വയം വിശേഷിപ്പിച്ചിരുന്നത് എന്നും NIAക്ക് മൊഴി ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ഈ സംഘത്തിന് ജമ്മു കശ്മീരിൽ വലിയൊരു ആക്രമണ പദ്ധതി നടത്താനായിരുന്നു ഗൂഢ തന്ത്രങ്ങൾ തയ്യാറാക്കിയിരുന്നത്. അതിനായി ഈ ഹരിയാനയിൽ നിന്നും ശേഖരിച്ച സ്ഫോടക വസ്തുക്കൾ കശ്മീരിലേക്ക് കടത്താൻ പദ്ധതിയിട്ടിരുന്നു. അതിനായുള്ള ആസൂത്രണങ്ങൾ ഉൾപ്പെടെ നടത്തിയിരുന്നെങ്കിലും അത് സാധ്യമായിരുന്നില്ല. എന്നാൽ തുടർന്ന് ഈ പുറമേ നിന്നുള്ള, രാജ്യത്തിന് പുറമേ നിന്നുള്ള ജെയ്ഷെ ഭീകരരുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഡൽഹിയിൽ ഈ സ്ഫോടനം നടപ്പാക്കിയത് എന്നാണ് NIAക്ക് ലഭിച്ചിരിക്കുന്ന മൊഴികളിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. എന്തായാലും ഈ വൈറ്റ് കോളർ സംഘത്തെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.